യുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഞങ്ങൾ അഥവാ യമനിലെ കോടതി നാളെ നടത്താനിരുന്ന വധശിക്ഷ നീട്ടിവെച്ചു എന്ന് ഔദ്യോഗികമായിട്ട് എന്നെ അറിയിച്ചു പൊന്നാരക്കാക്ക എന്തിനാണ് ഇങ്ങനെ കളവ് പറയുന്നത് പത്ത് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു ഇനിയും പത്രക്കാരൻ മുമ്പിൽ ഒരു ചാനൻ്റെ മുമ്പിൽ വന്നു ചെന്നിട്ട് പച്ച കളവ് പറയാൻ യാതൊരു എളുപ്പമില്ലല്ലോ ഇത് നാളെ ഇത് പൊളിയും എന്നുള്ള ചിന്ത ഒന്നും ഇതിങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാളറിയുമ്പോ ഒരു ചളിപ്പുണ്ടാവുന്നുള്ളു അങ്ങനെയൊന്നും ഇല്ലല്ലോ എഴുതി കൊടുക്കണോ വായിക്കല്ലല്ലേ എന്താ ചെയ്യ അല്ലാത്തൊരവസ്ഥനെ യമൻ കോടതി എന്നൊക്കെ പറഞ്ഞു എന്താ വിചാരിച്ചിരുന്നത് യമൻ എന്ന് പറഞ്ഞ വലിയൊരു രാഷ്ട്രം ആ രാഷ്ട്രത്തിന് നമ്മുടെ നാട്ടിലെ സ്റ്റേറ്റുകളിലെ മാതിരി ഒരുപാട് പ്രവിശ്യകൾ ആ പ്രവിശ്യയുടെ എല്ലാ പ്രവിശ്യകളെയും കൂടി ഹെഡ് ഈ സനാ ഈ സനായിലുള്ള സുപ്രീം കോടതി മൊത്തം യമനിന്റെ സുപ്രീം കോടതി ആ സുപ്രീം കോടതി ഒരു കാര്യം അവിടെ ഉള്ള ഒരു യമൻ പൗരനെ കൊന്ന വിഷയത്തിലുള്ള ഒരു വധശിക്ഷ നടപ്പാക്കാനുള്ള ആ ഒരു വിധി ആ വിധി മാറ്റി വെക്കുക അല്ലെങ്കിൽ അതിന്റെ വധശിക്ഷയുടെ സമയം മാറ്റി വെക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ കേരളത്തിലുള്ള ഒരു മൊഴിലിയർക്ക് അവിടുന്ന് അവരെ എഴുതി അയച്ചു എന്നായി പറഞ്ഞത് യമൻ കോടതി യമൻ കോടതി അയച്ചിട്ടുള്ള ലെറ്റർ ഹെഡിൽ എന്താണുള്ളത് ഈ വധശിക്ഷ നടപ്പാക്കേണ്ട സെൻട്രൽ സേഫ്റ്റി അല്ലെങ്കിൽ സെൻട്രൽ അവിടുത്തെ പോലീസ് തലവന്റെ തലവന് വേണ്ടിയിട്ടാണ് കത്ത് എഴുതിയിട്ടുള്ളത് എവിടെയാണ് കാന്തപുരം എന്നുള്ളത് എനിക്ക് കിട്ടിയെന്നില്ല പെയ്യാണ് പറഞ്ഞത് എനിക്ക് കിട്ടിയെന്നാലും ഇണ്ടാ പിന്നെ നിങ്ങളുടെ അഭിപ്രായം മാനിച്ചെന്ന കത്തിലുണ്ടാ പ്രിയപ്പെട്ടവരെ ഞാൻ അസാം നമ്മളൊരു വഹാബി ആശയക്കാരാണ് നാളായിട്ട് ഇങ്ങനെ പിന്നാലെ സൈക്കിൾ എടുത്ത് ഇങ്ങനെ കൂടിക്ക യഥാർത്ഥത്തിൽ ഇവരുടെ പ്രശ്നം എന്താണെന്നറിയോ എവട്ട മൊബൈല് ഞങ്ങള് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് ബ്ലോഗർമാർ സോഷ്യൽ മീഡിയ പ്രഥമ ചാനൽ പ്രാദേശിക ചാനൽ ദേശീയ തലത്തിൽ അന്തർദേശീയ തലത്തിൽ എവിടെ വാർത്ത എടുത്ത് നോക്കിയാലും ഷെയ്ഖാ ബർ അഹമ്മദ് കാന്തപുരം മുസ്ലിയാര് എന്താ ചെയ്യാ ഞങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു എന്തെങ്കിലും ആവോന്നിങ്ങനെ ശ്രമിച്ചു കൊടുക്കുമ്പോഴാണ് ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ മേലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതും അഭിനന്ദന പ്രവാഹങ്ങള് ആശംസകള് ഒരുപാട് നല്ല നല്ല വാക്കുകളെ കൊണ്ടിങ്ങനെ ഏ പ്രസ്ഥാനം ഇങ്ങനെ അഭിനന്ദിച്ച് അതിങ്ങനെ കാണുമ്പോ അണികളും നല്ല മനുഷ്യന്മാരൊക്കെ അങ്ങനെ ആ ഒരു സുന്ദരം മനോഹരമായിട്ടുള്ള കാഴ്ച കാണുമ്പോ ഇങ്ങനെ പ്രളീതരായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഹാബികളാണല്ലോ പൊതുവേ അവരുടെ ഒരു ഉള്ളിന്റെ ഇരിപ്പി എന്ന് പറയുന്നത് അങ്ങനെയാണ് ഞാൻ തുറന്നു പറയുന്നില്ലേ കാരണം അവർ ഈ ആശയം കൊണ്ടും അതുപോലെ തന്നെ തൗഹീദ് മറ്റെല്ലാ വിഷയം കൊണ്ടും പാച്ച നുണ ഇസ്ലാമുമായിട്ട് ഒരു പുലബന്ധമില്ലാത്ത ആളുകളാണ് ഈ ഭാവികൾ എന്ന് പറയുന്നത് അവർക്ക് അരിശയം മൂത്തിട്ട് അവർക്ക് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അവരുടെ താല്പര്യങ്ങൾ അവർ മനസ്സിലാക്കിയ കുറവാന് അവർ വായിക്കുന്ന ഹദീസ് അവർക്ക് ഇഷ്ടമുള്ള അർത്ഥങ്ങൾ അതിന് യോജിച്ചതാണെങ്കിലും എടുക്കില്ല എങ്കിൽ തള്ളു അങ്ങനെയാണല്ലോ എട്ടും പത്തും ഗ്രൂപ്പായിട്ട് അത് മാറിയതും അവർക്ക് നേതൃത്വം നൽകാൻ ഒരാളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അത് അവർ തന്നെയാണ് സ്വയം എജിത്തിഹാദ് ചെയ്യുന്നതും അവർ തന്നെയാണ് അതിന് മായന കണ്ടെത്തുന്നതും ഒക്കെ അപ്പൊ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ എ പി സാദ് എന്ന് പറഞ്ഞ വലിയൊരു സാത്യഗ്രഹായ പണ്ഡിതന് ലോകം അറിയപ്പെടുന്ന ഒരു പണ്ഡിതന് അത് ദേശീയ തലത്തിൽ വലിയ പ്രൗഢിയുള്ള ഒരുപാട് സംസ്ഥാന തലങ്ങളിൽ നമ്മൾ സത്യം പറഞ്ഞു വാർത്തകൾ ഇങ്ങനെ വരുന്നു ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല തമിഴ്നാട്ടിൽ നിന്നൊക്കെ വാർത്തയും അതുപോലെ കന്നഡ അതുപോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഉറുദു ഹിന്ദിയിൽ ഇതിലൊക്കെ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ചേക്കപ്പുബക്കർ അഹമ്മദ് കാന്തപുരം ഇനിയിപ്പം എന്ത് ചെയ്യും ആ ആകെ ഇങ്ങനെ പിടിവിട്ടിങ്ങനെ നിൽക്കുകയാണ് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇതൊന്നും ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ ഇതിങ്ങനെ മുകളിലേക്ക് ഉയർന്നു പോകണമല്ലോ എന്താ ചെയ്യാം അന്നേരം നമുക്കൊരു കാര്യം ചെയ്യാം ഇങ്ങനെയൊന്നുമില്ലാന്നുണ്ടോട് വാദിക്കാം ആരെ കുറെ സംഘികളും അതുപോലെ അവർക്ക് പറ്റിയ കുറെ ചാനലൊക്കെ ഉണ്ട് അവര് ഇങ്ങനെ പറഞ്ഞെടുക്കുന്നുണ്ടല്ലോ ഇപ്പം അങ്ങനെ ചെയ്തിട്ടില്ല ഇടപെട്ടിട്ടില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇവിടെ എന്താ സംഭവം എല്ലാവർക്കും പറയാം ചാണ്ടിയമ്മൻ ഉമ്മൻചാണ്ടിയുടെ മുൻമുഖ മുഖ്യമന്ത്രിയുടെ മകനായിട്ടുള്ള ഉമ്മൻ അതുപോലെ നിമിഷപ്രയയുടെ സംരക്ഷണ സമിതിയിൽപ്പെട്ട ആളുകളും വക്കീലന്മാരും ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഏപുസ്താൻ സമീപിക്കുന്നത് ഏപുസ്താദ് പോയിട്ട് ഏപുസാന്റെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലങ്ങളിൽ എല്ലാ ഇടങ്ങളിലും സൂഫി പണ്ഡിതന്മാരും എല്ലാ ആളുകളുമായിട്ട് രാഷ്ട്രീയ തലത്തിലും അവിടുത്തെ രാഷ്ട്ര തലവന്മാരുമായിട്ട് എല്ലാവരായിട്ടും വലിയൊരു ബന്ധമാണ് അപ്പൊ അടിസ്ഥാനത്തിൽ എം എൽ എ ഉള്ള സുഫി പിന്നെ ഹബീബ് മുഹമ്മദ് ഹാഫിൾ അവരുമായിട്ടുള്ള വലിയൊരു ബന്ധമുണ്ട് കേരളത്തിൽ വന്നിട്ടുണ്ട് അടിസ്ഥാനത്തിലാണ് കുടുംബവുമായി സംസാരിക്കാൻ വേണ്ടിട്ട് അങ്ങനെ കുടുംബവുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആ വധശിക്ഷ മാറ്റിവച്ചത് എന്നുള്ളത് നൂറുകണക്കിന് ചാനലിലും തെളിവ് സാഹിതം എല്ലാം വിട്ടിട്ടും വഹാബികൾ അത് അംഗീകരിക്കുക നിങ്ങൾ അങ്ങനെ തന്നെയാണ് എടുക്കൂടാൻ്റെ കാര്യത്തിലായാലും റസൂർദാന്റെ ചില വിഷയങ്ങൾ പറയുമ്പോഴും ഇമാമ്മാരുടെ ചില റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് കാണിച്ചു ഏ ഞങ്ങൾ അംഗീകരിക്കില്ല ഞങ്ങൾക്ക് സ്വയം ഉൾക്കൊള്ളണം ഞങ്ങൾക്ക് പറ്റുമെന്ന് തോന്നണം ആ വിഷയത്തിൽ ഞങ്ങൾക്ക് ഞങ്ങൾ മെയിൻറ്റെയിൻ അത് യോജിക്കുന്നതാണോ തോന്നണം എന്നാലേ ഞങ്ങൾ എടുക്കുള്ളൂ ഇല്ലേ എടുക്കൂല അതേപോലെ തന്നെയാണ് ഈ വിഷയത്തിൽ അല്ലാതെ ഇതിലപ്പുറം എന്താണ് വഹാബി പറയാനുള്ളത് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾക്ക് ഈ ഇമ്മാതിരി ഈ ചളി ഏപിസാദ് അല്ല ചളിയാ വന്നത് നിങ്ങളെ പോലെ ഈ അന്തം കുന്തം വെളിവില്ലാതെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ ഇങ്ങനെ ഈ എപ്പിസാദിന്റെ സംസാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഏപിസാദിനാതെ പിന്നെ ആർക്കത് അറിയിക്കേണ്ടത് ഹാബി ഇങ്ങക്കാണോ നിങ്ങളെ ഏതെങ്കിലും പീറ ഈ സലഫി ഇമ്മാതിരി ആശയം പറഞ്ഞിടക്കുന്ന ഈ ഹസദ് റുജുബ് റിയാഗ് ഇങ്ങനെ തുടങ്ങിയിട്ട് ഉള്ളിന്റെ ഉള്ളിലുള്ള ഇങ്ങക്കാണോ ഇത് ആചാര്യ യമനി സൂഫി പണ്ഡിതനായ ഉമർ എന്താണ് ഹബീബ് ഉമർ നിങ്ങൾക്ക് നിങ്ങൾക്കാണോ ആചാരേണ്ടത് അത് ഏപിസാദിനെ അയച്ചു കൊടുക്കുള്ളൂ അത് എബിസിനെയാണ് പറയേണ്ടത് വേറെ ആരും അല്ല പറയേണ്ടത് ഭാബി ഞാൻ അതെങ്കിലും മനസ്സിലാക്കി എന്താണ് ഇങ്ങനെ ഇതെല്ലാം പറ്റി രൂപവാ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളെ പ്രശ്നം എന്താണല്ലോ നടക്കൂല ഭാബി യാതൊരു ഇത് നാളെ ഇത് പൊളിയും എന്നുള്ള ചിന്ത ഒന്നും അവർക്കില്ലേ ഇത് ഇങ്ങനെ സംഭവിച്ചിട്ടില്ല നാളെ അറിയുമ്പോ ഒരു ചളിപ്പുണ്ടാവുന്നുള്ളു അങ്ങനെയൊന്നും ഇല്ലല്ലോ എഴുതി കൊടുക്കാണ്ട് വായിക്കുന്നില്ലല്ലോ എന്താ അല്ലാത്തൊരവസ്ഥ ലെമൻ കോളനിന്നൊക്കെ പറഞ്ഞാ വിചാരിച്ചത് യമൻ എന്ന് പറഞ്ഞ വലിയൊരു രാഷ്ട്രം ആ രാഷ്ട്രത്തിന് നമ്മുടെ നാട്ടിലെ സ്റ്റേറ്റുകളിലെ മാറി ഒരുപാട് പ്രവേശിക്കും എന്റെ പൊന്നു വഹാബി ഇത് നാളെയും പൊളിയില്ല മറ്റന്നാളും പൊളിയില്ല ഒരു ദിവസം പൊളിയണതല്ല അങ്ങനെ പൊളിയുന്ന ഒരു സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളല്ല ഈ കാന്തപുരം ബി എ പിന്നെ നിങ്ങൾ എന്താ അവസാനം പറഞ്ഞ സംഗതി ഉണ്ട് ഞാൻ അത്ഭുതാണ് അതില് പള്ളിയും നോളജ് സിറ്റിയൊക്കെ എപ്പഴാ പറയുന്നതറിയോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അതിനു എന്താ പറഞ്ഞിരുന്നത് അങ്ങനെ സംഭവില്ല ഇണ്ടാക്കിയില്ല തട്ടിപ്പാണ് എന്ന് പറഞ്ഞിരുന്നു ആളുകൾ ഉണ്ടാക്കി എന്ന് പറയുന്നത് ഉണ്ടാക്കാനും അറിയാം അത് ചെയ്യാനും അറിയാം പരിശുദ്ധ റസൂലിന്റെ ക്ഷേറം ഉപകരക്കായ തിരുശേഷിപ്പ് മുടി ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊക്കെ വയർ നിറച്ചു തന്നിട്ടുള്ളതാണ് സഖാഫിമാരായ പണ്ഡിതന്മാരും നേതൃത്വം ഒക്കെ ഇനിയും അത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിട്ട് ഒരു കഥയിൽ അതൊക്കെ പോയി അതൊന്നും ഇനി ആളുകളടുത്ത് നിങ്ങളിത് ആ പറയുന്നൊന്നും വിലപ്പോവില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം ഇനിയിപ്പോൾ നിങ്ങളെ പ്രശ്നം എന്താണ് ഇതെല്ലാം ഏറ്റുപിടിച്ചത് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയക്കാരും കുഞ്ഞാലിക്കുട്ടിയും വി ഡി സതീശനും എം വി ഗോവിന്ദനടക്കം കോൺഗ്രസിന്റെയും മാർക്സിന്റെയും ലീഗിന്റെയും തുടങ്ങിയ എല്ലാ ആളുകളും കാന്തപുരം മനുഷ്യസ്നേഹി കാന്തപുരത്തിന്റെ പ്രവർത്തനം വിജയം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു മർക്കസിൽ നിന്ന് കാരന്തൂർ മർക്കസിൽ നിന്ന് കേരളത്തിലുള്ള മുഴുവൻ രാഷ്ട്രീയക്കാരും എന്ന് പറയേണ്ട ബി ജെ പി അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും മുസ്ലിം ലീഗും കോൺഗ്രസിന്റെ നേതാക്കളെക്കാർക്കൊക്കെ ബോധുള്ളവരാണ് അവർ ആദ്യമായിട്ടും നല്ല ഈ അടിസ്ഥാനം കാണുന്നത് നിങ്ങളെപ്പോലെ ഈ വൈരാഗ്യം മൂത്ത് ഈ ഉള്ളിനുള്ളിൽ ഇങ്ങനെ ഈ ഊജിപ്പ് എരിയാ ഹസദൊക്കെ ഉണ്ടല്ലോ പോരി എന്തല്ലോ ഒരു വൈരാഗ്യം അതുപോലെ വെച്ച് സൈക്കിൾ സൈക്കിളെടുത്ത് പിന്നാലെ കൂടുന്ന ആളുകളൊന്നും നല്ലവർ അവര് ഈ സമൂഹമധ്യേ മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരാണ് രാഷ്ട്രീയപരമായിട്ടും അല്ലാതെയും ഒക്കെ പ്രവർത്തിക്കുന്നവരാണ് അവർക്കുണ്ട് അത്യാവശ്യത്തിന് നോളജിൽ അപ്പം അവരെയും കടത്തി പെട്ടിട്ട് നിങ്ങളാണ് ഇപ്പം നിങ്ങളെ വർത്തമാനം ഇപ്പോൾ ജനങ്ങളെ ഏറ്റെടുക്കുന്നത് അതും ഈ എട്ടും പത്തും ഗ്രൂപ്പായിട്ട് പൊട്ടി പാളിതായ നിങ്ങൾ വഹാബി കൂട്ടങ്ങൾ എൻ്റെ പൊന്ന വഹാബി നിങ്ങൾ സ്വയം ഇളിമ്പ്യനായി മാറാതെ ഈ സമൂഹം മറ്റേ വന്നിട്ട് എ പി സാദ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യൂ എന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും അത് അംഗീകരിച്ചവരുണ്ട് അംഗീകരിക്കാത്ത ഇന്ത്യ രാജ്യത്താരി എന്നുള്ളത് നമുക്ക് മനസ്സിലാവും ഒരു ചാക്ക് അരിയിൽ കറുത്ത പൊട്ട് കുറച്ചുണ്ടാവും ഉറപ്പാണ് ആ ഒരു പൊട്ടിൽപ്പെട്ട ഒന്നാണ് നിങ്ങൾ അതുപോലെ മറ്റു കുറെ ആളുകളുണ്ട് ആ ചാനലും ഞാൻ പറയുന്നില്ല അതിലൊക്കെ പെട്ട ആളുകളാണ് നിങ്ങളെപ്പോലത്തെ ആളുകൾ അപ്പൊ നിങ്ങൾ ഇങ്ങനെ സൈക്കിൾ എടുത്ത് കൂടി ഇങ്ങനെ പറഞ്ഞുകൂടി ഒരു പ്രശ്നവും ഇല്ലേ നടക്കേണ്ട വഴിക്കൊക്കെ നടന്നുകൊണ്ടിരിക്കും അറിയിക്കേണ്ട അറിയിച്ചുകൊണ്ടിരിക്കും നിങ്ങൾക്കുള്ള വേവലാതി അത് മടക്കി പോക്കറ്റിൽ ഇവിടെ വെക്കുക എന്ന് പറയാനുള്ളൂ വഹാബി ഈ വിഷയത്തിൽ ഒരു കാര്യം കൂടി വ്യക്തമാക്കി പറയണം പിന്നെ ആര് ഇടപെട്ടതുകൊണ്ടാണ് ഈ വധശിക്ഷ ഒന്ന് കൃത്യമായിട്ട് നിങ്ങളെല്ലാം അന്വേഷിച്ച് മനസ്സിലാക്കി അതിന്റെ അർത്ഥങ്ങളൊക്കെ വായിച്ച് പറയുന്ന ആളാണല്ലോ കാര്യം ജനങ്ങൾക്കെല്ലാം മനസ്സിലാവണല്ലോ അപ്പൊ നിങ്ങൾ അതൊന്ന് പറഞ്ഞേ ആര് ഇടപെട്ടിട്ടാണ് ഏത് വഴിക്കാണ് ഈ വധശിക്ഷ അന്ന് നടക്കേണ്ട പതിനാറാം തീയതി നടക്കേണ്ട വധശിക്ഷ മാറ്റിവച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അതൊന്ന് തെളിയിക്കുന്നു കേട്ടോ നിമിഷ മോചനവുമായി ബന്ധപ്പെട്ട് ചാണ്ടിയമ്മൻ എം എൽ എ കാന്തപുരം മുസ്ലിംമാരുമാരും കൂടിക്കാഴ്ച നടത്തുകയാണ് കാനന്തൂർ മർക്കസിൽ എത്തിയാണ് കൂടിക്കാഴ്ച സമീർ സി മുഹമ്മദ് വിശദാംശങ്ങളുമായി സമീർ ഈ വിഷയത്തിൽ ഇടപെട്ട രണ്ട് പേരാണ് എന്താണ് ഈ കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ട രണ്ടുപേർ തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ കാനന്തൂർ മർക്കസിൽ തുടരുന്നത് പതിനൊന്ന് കൂടിയാണ് ചാണ്ടി ഉമ്മൻ എം എൽ എ ഇവിടെ എത്തിയത് പിന്നീട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുമായി കൂടിക്കാഴ്ച ആരംഭിച്ചു ഇപ്പോൾ ഒരു വീഡിയോ കോൺഫറൻസിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എം എൽ പ്രതിനിധികളുമായാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ സാന്നിധ്യത്തിൽ ഈ ഒരു വീഡിയോ കോൺഫറൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വൈകാതെ തന്നെ എം എൽ എ വിശദീകരിക്കും അപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ തുടക്കത്തിൽ ഒരു ഘട്ടം വരെ വിജയിച്ചത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാറുടെ ഇടപെടലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല അത്തരം ഒരു സാഹചര്യം കൂടി ചാണ്ടി ഉമ്മനും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ചാണ്ടി ഉമ്മന്റെ ആവശ്യപ്രകാരം ാണ് ഈ വിഷയത്തിൽ ഇടപെട്ടതെന്ന് കാന്തപുരം അബുബക്കർ മുസ്ലിയൻ വിഷയത്തിൽ എം എൽ എ പ്രമുഖ സൂഫി പണ്ട് സൂഫി വര്യനായിട്ടുള്ള ഷെയ്ഖ് ഉമർ ഹബീബുമായി ബന്ധപ്പെട്ടാണ് കാന്തപുരം അബുബക്കർ മുസ്ലി ആശവിനിമയം നടത്തിക്കൊള്ളിക്കുന്നത്